ഹലോ, നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രിപ്പോസിഷൻസിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ഈ prepositions യൂസ് ചെയ്യുന്നത് വേർഡ്സുകളെ തമ്മിൽ കണക്ട് ചെയ്ത് മീനിങ് ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പ്രിപ്പോസിഷനായ സിൻസിനെ കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. Since നമ്മൾ യൂസ് ചെയ്യുന്നത് മലയാളത്തിൽ മുതൽ അല്ലെങ്കിൽ തൊട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് since use ചെയ്യുന്നത്. ഈ സെൻറ്റൻസുകളൊക്കെ: I have been waiting since morning. ഞാൻ രാവിലെ മുതൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ രാവിലെ മുതൽ അല്ലെങ്കിൽ രാവിലെ തൊട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് since use ചെയ്തിരിക്കുന്നത്. She has been working here since March. March മുതൽ അവൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാർച്ച് മുതൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. They have known each other since 2024. 2024 മുതൽ അവർക്ക് പരസ്പരം അറിയാം. ഇവിടെ 2024 മുതൽ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. We have been studying since 3 o'clock. 3 മണി മുതൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ 3 മണി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് since use ചെയ്തിരിക്കുന്നത്. നമ്മൾ മലയാളത്തിൽ മുതൽ എന്ന് അല്ലെങ്കിൽ തൊട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് since use ചെയ്തിരിക്കുന്നത്. എന്നാൽ since മുതൽ അല്ലെങ്കിൽ തൊട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമല്ല യൂസ് ചെയ്യുന്നത്. ഈ സെൻറ്റൻസുകളൊക്കെ: I have been waiting since morning. ഞാൻ രാവിലെ മുതൽ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ രാവിലെ മുതൽ പാസ്റ്റിൽ തുടങ്ങിയൊരു കാര്യം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മളവിടെ since use ചെയ്തിരിക്കുന്നത്. She has been working here since March. March മുതൽ അവൾ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. പാസ്റ്റിൽ തുടങ്ങിയ കാര്യമാണത്. മാർച്ചിൽ തുടങ്ങി ഇതിപ്പോൾ ഓഗസ്റ്റ് മാസമായിട്ടുണ്ട്. ഈ മാസം വരെ അവൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അതേപോലെ 2024 മുതൽ ഞങ്ങൾക്ക് പരസ്പരം അറിയാം. 2024 മുതൽ ഇപ്പോൾ പറയുന്ന ഈ സമയം വരെ പരസ്പരം അവർക്ക് അറിയാമെന്നാണ് പറയുന്നത്. അതേപോലെ 3 മണി മുതൽ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. 3 മണിക്ക് തുടങ്ങിയ പഠിക്കലായിരിക്കും, അതിപ്പോൾ 6 മണിയായിട്ടും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളവിടെ സിൻസാണ് യൂസ് ചെയ്യുന്നത്. എപ്പോൾ തൊട്ട് തുടങ്ങി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് since use ചെയ്യുന്നത്. അത് ഈ പറയുന്ന സമയത്തും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കവിടെ since use ചെയ്യാം. നമുക്കിനി അടുത്ത പ്രിപ്പസിഷനായ ഫോറിനെ കുറിച്ച് പഠിക്കാം. ഫോറിൻ്റെ ഫസ്റ്റ് യൂസ് വേണ്ടി എന്ന് പറയാനാണ്. ഈ examples ഒക്കെ: She opened the box for him. അവൾ ആ ബോക്സ് അവന് വേണ്ടി ഓപ്പൺ ചെയ്തു. ഇവിടെ അവന് വേണ്ടി എന്ന് പറയാനാണ് ഫോർ യൂസ് ചെയ്തിരിക്കുന്നത്. I am waiting for him. ഞാൻ അവന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ അവന് വേണ്ടി എന്ന് പറയാനാണ് ഫോർ യൂസ് ചെയ്തിരിക്കുന്നത്. It is a book for children. കുട്ടികൾക്ക് വേണ്ടിയുള്ളൊരു ബുക്കാണ് ഇത്. ഇവിടെ കുട്ടികൾക്ക് വേണ്ടി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഫോർ യൂസ് ചെയ്തിരിക്കുന്നത്.
ഫോറിൻ്റെ രണ്ടാമത്തെ യൂസ് മലയാളത്തിൽ തോളം അല്ലെങ്കിൽ ആയിട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. Examples okay. They have been living here for 10 years. 10 വർഷത്തോളമായി അവരിവിടെ താമസിക്കുന്നു. ഇവിടെ 10 വർഷത്തോളം അല്ലെങ്കിൽ 10 വർഷമായിട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഫോർ യൂസ് ചെയ്തിരിക്കുന്നത്. I have been waiting for hours. മണിക്കൂറുകളായി ഞാനിവിടെ വെയിറ്റ് ചെയ്യുന്നു. ഇവിടെ മണിക്കൂറുകളോളം അല്ലെങ്കിൽ മണിക്കൂറുകളായിട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഫോർ യൂസ് ചെയ്തിരിക്കുന്നത്. He has been ill for 2 days. അവൻ 2 ദിവസമായി വയ്യാതായിട്ട്. ഇവിടെ 2 ദിവസത്തോളമായി അല്ലെങ്കിൽ 2 ദിവസമായി അവന് വയ്യാണ്ടായിട്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഫോർ യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയെല്ലാം ഫോർ സമയത്തെക്കുറിച്ചാണ് പറയുന്നത്. എത്ര സമയമായി എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെയെല്ലാം ഫോർ യൂസ് ചെയ്തിരിക്കുന്നത്. അതേപോലെ പാസ്റ്റിൽ തുടങ്ങിയ ഒരു കാര്യം ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇവിടെയെല്ലാം ഫോർ യൂസ് ചെയ്തിരിക്കുന്നത്. 10 വർഷത്തോളമായി അവരവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 10 വർഷത്തോളമായി ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അതേപോലെ മണിക്കൂറുകളായി അവിടെ വെയിറ്റ് ചെയ്യുന്നു, ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ 2 ദിവസമായിട്ട് അവന് വയ്യാന്നാണ് പറയുന്നത്. 2 ദിവസമായിട്ട് വയ്യ, ഇപ്പോഴും വയ്യ, ഈ പറയുന്ന സമയത്ത് വയ്യ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഫോർ യൂസ് ചെയ്തിരിക്കുന്നത്.